ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ഡിസംബർ മാസം അവസാനം പുതിയൊരു വർഷം തുടങ്ങാനൊക്കെ പോവുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതാവട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഒരു അമ്പലത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ രേവതി സർപ്രൈസായിട്ട് നമ്മുടെ സച്ചിയും കൊണ്ട് പോവുകയാണ്. കുറച്ച് എന്തായാലും രേവതിയോട് നമ്മുടെ സച്ചി നന്ദി പറഞ്ഞു. നന്ദി പറഞ്ഞതിന് അല്ലെങ്കിൽ രേവതി ചെയ്തു തന്നതിന് പ്രതിഫലമായിട്ട് രേവതി കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. ഇന്ന സ്ഥലത്തേക്ക് പോകണം, എവിടെയാ പോണേന്ന് മാത്രം അവിടെ ചെല്ലുമ്പോൾ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴിയിൽ വെച്ച് പൂവൊക്കെ വാങ്ങിച്ച് അവളുടെ തലയിലും ചൂടി അതുപോലെ തന്നെ വണ്ടിയിലൊക്കെ ചൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അവളുടെ ചിരിയും കളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നീ ഇത് എങ്ങോട്ടാ പോണ്ടേന്ന് പറ, നീ ചിരിച്ചോണ്ടിരിക്കാതെ, നിനക്ക് എന്താ സത്യത്തിൽ സംഭവിച്ചത്, ഇത് എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? അപ്പോൾ വഴി ഞാൻ പറഞ്ഞു തരാം, അങ്ങ് പോയാൽ പോരെ, ഡ്രൈവറല്ലേ, അറിയാൻ പാടില്ലേ, എല്ലാവരും കറക്റ്റ് സ്ഥലം പറഞ്ഞിട്ടാണോ വണ്ടി കയറുന്നത്, ഇന്ന വഴി കൊടുപ്പോ, ലെഫ്റ്റ് പോ റൈറ്റ് പോ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കയറുന്നത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവസാനം ഇവൻ ഇങ്ങനെ പോണ വഴിക്ക് തിരിയെന്നിങ്ങനെ പറഞ്ഞു കേട്ടോ പെട്ടെന്ന്. അപ്പോഴേക്കും അവൻ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പം വണ്ടി തിരിക്കാനായിട്ട്, വണ്ടി അങ്ങോട്ട് തിരിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞ് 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 അവസാനം ഇവർ അമ്പലത്തിനടുത്താണ് എത്തുന്നത്. അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, ഇതെന്താ ഇവിടെ വരാൻ വേണ്ടിയിട്ടാണോ നീ ഇത്രയും ബിൽഡപ്പ് ഇട്ടത്, അതും കാര്യം പറഞ്ഞാൽ പോരായിരുന്നോ? എന്നാ ശരി, നീ അമ്പലത്തിൽ കയറിയിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും പറ്റില്ല പറ്റില്ല, അതങ്ങനെ ഒറ്റയ്ക്ക് കയറാൻ പറ്റുന്നതല്ല എന്ന് രേവതി പറയുകയാണ്. ഇതിനകത്ത് കയറണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് തന്നെ കയറണം, കാരണം അത് നേർച്ചയാണ്, നമ്മൾ ഒരുമിച്ച് തന്നെ കയറിയേ പറ്റുകയുള്ളൂ. ഒരുമിച്ച് കയറണോ? അതങ്ങനെ നിന്നെ ഞാൻ തലയിൽ ചുമന്നുകൊണ്ട് കയറണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, തലയിൽ ചുമന്നുകൊണ്ടൊന്നും കയറണ്ട, എന്നെ എടുത്തോണ്ട് കയറണം. എന്താ എടുത്തോണ്ട് കയറണമെന്നോ? ആ, അതാണ് ഇവിടുത്തെ നേർച്ച എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചി അന്തം വിട്ടത്, നീ ഒന്ന് തെളിച്ച് പറ എന്താ കാര്യം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ദേ അങ്ങോട്ട് നോക്കിക്കേ. അവൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറേ സ്റ്റെപ്പ് ഇങ്ങനെ കിടക്കുകയാണ്, കുറേ 10,000 സ്റ്റെപ്പ് പോലെ ഇങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം സ്റ്റെപ്പുകളാണ് കേട്ടോ, നടകൾ. ആ നട കയറണം ഇവളെ എടുത്തുകൊണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവൻ അങ്ങോട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോവുകയാണ് ഒരു ചെറുക്കൻ. ആ ചെറുക്കൻ ആ പെണ്ണിനെ എടുത്തുകൊണ്ട് പോവുക. അപ്പോഴേക്കും അങ്ങോട്ട് നോക്കാനായിട്ട് രേവതി പറഞ്ഞപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, അയ്യോ പാവാ പെണ്ണിൻ്റെ കാലിന് വയ്യാത്തതാന്ന് തോന്നുന്നു, പാവ എടുത്തോണ്ട് പോണ കണ്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, അപ്പോൾ മുകളിലേക്ക് നോക്കിയേ, വേറെ രണ്ടാൾക്കാർ പോകുന്നില്ലേ, നോക്കി കഴിഞ്ഞപ്പോൾ അതും എടുത്തോണ്ട് പോയി. അയ്യോ അതിൻ്റെയും കാലിന് വയ്യ, ഇവിടെ കാലിന് വയ്യാത്തവർ മാത്രമാണോ വരുന്നത്? അയ്യോ കാലിന് വയ്യാത്തവർ മാത്രമൊന്നും അല്ല വരുന്നത്, ഇവിടെയേ ഇതാണ് ഇവിടുത്തെ നേർച്ച, ഭാര്യയെ എടുത്തുകൊണ്ട് ഇത് കയറണം, നേർന്നത് ഞാനാണ്, അതാണ് നേർച്ച, എന്നെ എടുത്തുകൊണ്ട് മുകളിലേക്ക് കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി, ഈശ്വര ഇത്രോ ഇതെന്ത് സ്റ്റെപ്പാണ് ഉള്ളത്, ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അയ്യോ നേർച്ചയാ, നേർച്ച നടപ്പാക്കിയില്ലെങ്കിൽ മാത്രമല്ല ഇപ്പം നല്ലതൊക്കെ വന്ന സമയമല്ലേ, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കാറും തിരികെ കിട്ടിയതല്ലേ, അന്നേരം ഞാൻ നേർന്നതാണ്, എന്തായാലും ഇത് കയറിയേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയാണ്.
അങ്ങനെ അവസാനം നമ്മുടെ സച്ചി സമ്മതിക്കുകയാണ്. പൂജാരിയുടെ കയ്യിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ വാങ്ങിയിട്ട് മല കയറ്റാമെന്ന് സമ്മതിച്ചുകൊണ്ട് അവളെ എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം എന്നിട്ട് അവൻ ചോദിച്ചു, അതെ ഈ എടുക്കേണ്ട കാര്യമുണ്ടോ, തിരിച്ചിറക്കിയാൽ മതിയോ? അയ്യോ അത് ശരിയാവില്ല, അത് ശരിയാവില്ല, കയറി പോകണം, അതേ പറ്റുന്നത്, അല്ലാണ്ട് ഇറക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനം നമ്മുടെ സച്ചി രേവതിയെ കൈകളിലെടുത്ത്, എൻ്റെ പൊന്നോ ഇത് എന്തൊരു കലവാടി, നീ 10 കിലോ അരി ഞങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ തിന്നുന്നുണ്ടോ? അപ്പോഴേക്കും രേവതി കയ്യിലിരുന്ന് പറഞ്ഞു, അമ്മയുടെ മോൻ തന്നെ കണക്ക് പറയുന്നത് കണ്ടില്ലേ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതല്ല ഇതെന്തൊരു കനമായി, എൻ്റെ അമ്മ മുടിഞ്ഞ വെയിറ്റ്, എൻ്റെ പൊന്നോ ഇതിനെ എങ്ങനെ എടുത്ത് മോള് വരെ കയറ്റാനാ, എനിക്കെങ്ങും പറ്റില്ല എന്നും പറഞ്ഞ് അവളെ കൈ വെച്ചോണ്ട് ഇങ്ങനെ പറയുക, അയ്യോ താഴെ വെച്ച് കഴിഞ്ഞാൽ തീർന്നു, എല്ലാ പ്രശ്നങ്ങൾക്കും വീണ്ടും തുടക്കമാവും എന്നൊക്കെ രേവതി പറഞ്ഞിട്ട് അവസാനം നമ്മുടെ സച്ചി ഇതിനെ എടുത്തുകൊണ്ട് കയറ്റുകയാണ് കേട്ടോ. കയറ്റി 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 കുറേ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പോകുന്നു, ഓരോ നടയിൽ കൂടെ നിർത്തി മടുത്തിട്ട് അവിടെ നിൽക്കുകയൊക്കെ ചെയ്യാണ്. പക്ഷേ രേവതി പറഞ്ഞു, നിർത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫലം കിട്ടാണ്ട് പോകും, മാത്രമല്ല ഈ ഇനി നമ്മൾ ഇത് ഒന്നേന്ന് വീണ്ടും കയറ്റേണ്ട വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്നാൽ ശരി നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഇവർ മുകളിലേക്ക് കയറിയപ്പോൾ ഒരു പൂജാരി ഇറങ്ങി വരും. അപ്പോൾ അയാളോട് പറഞ്ഞു, എല്ലാവർക്കും ഇത് പൂർത്തിയാക്കാൻ പറ്റണമെന്നൊന്നുമില്ല, നിങ്ങൾ താഴെ വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, ഭാര്യയ്ക്കും ഭർത്താവിനും അത്രത്തോളം സ്നേഹമുണ്ട്, ഉണ്ടെങ്കിലേ ഇത് കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. ആ എന്നാൽ ഇവളെ താഴെ വെച്ചേക്കാം. അപ്പോഴേക്കും രേവതി ഇങ്ങനെ സച്ചിയെ നോക്കിക്കഴിഞ്ഞപ്പോൾ വേണ്ട അല്ലേ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി മുകളിൽ വരെ കയറ്റി അവിടെ കൊണ്ടുപോയി ഇവൻ നടുവിന് കൈക്കും കൊടുത്തിങ്ങനെ അവിടെ വാഗ തളർന്നു കുത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും എന്തായാലും നിങ്ങളിത് പൂർത്തിയാക്കിയില്ല, ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് പ്രസാദമൊക്കെ കൊടുക്കുക, അതൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴാണ് നമ്മുടെ സച്ചി കാണുന്നത് ഇത് ആരണ്ട് എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്നു. അപ്പോൾ അയ്യോ ഇതിങ്ങനെ ചെയ്താലും മതിയോ, ആ കൂടുതൽ ഫലം വേണമെങ്കിൽ കയറണം, ഇറങ്ങിയാലും മതിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതി ഇങ്ങനെ നോക്കുക. രേവതി ആണെങ്കിൽ ഞാൻ ഈ നാട്ടുകാരി അല്ലേ എന്ന രീതിയിലാണ് തിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ നമ്മുടെ ചന്ദ്രമതി സത്യഭാമയെ വിളിക്കാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ചന്ദ്രമതിയുടെ ക്രൈം പാർട്ട്ണറാണല്ലോ സത്യഭാമ. സത്യഭാമയെ വിളിക്കാൻ നോക്കിയിട്ട് എന്തിനാ കിട്ടുന്നില്ല, ഇവിടെ എന്തോ സിഗ്നലിന് എന്തോ കുഴപ്പമുണ്ട്, അമ്മ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ടൊന്ന് ഓണാക്കി നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി അങ്ങോട്ട് വന്നു. ശരിയാ, സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഓണാക്കി നോക്കിയപ്പോൾ സിഗ്നൽ കിട്ടുകയും ചെയ്തു. അപ്പോഴേക്കും മകനോട് പറഞ്ഞു, എൻ്റെ മോനെ നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാവുന്നേ, നിനക്ക് ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയാമല്ലോടാ. എന്ത് ചെയ്യാം, എനിക്ക് ഇച്ചിരി ബുദ്ധിയും വിവരമൊക്കെ കൂടിപ്പോയി, അറിവ് കൂടിപ്പോയി, ഞാൻ എന്ത് ചെയ്യാനാ എന്ന രീതിയിൽ സുധി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, എന്നിട്ട് എന്താണ് നിനക്ക് ഒരു ജോലിയും കിട്ടാത്ത? അപ്പോഴെന്തേ നമ്മുടെ സുധി ഒന്ന് പതറി, അതമ്മേ എല്ലാവർക്കും അസൂയാന്നേ, ഞാൻ എവിടെ ചെന്നാലും അതിൻ്റെ മുതലാളിമാർക്കൊന്നും എൻ്റെ അത്രയും ജോലിയില്ല, എൻ്റെ അത്രയും പഠിപ്പില്ല, എൻ്റെ അത്രയും വിവരമില്ല, അതുകൊണ്ട് ആർക്കും എന്നെ കണ്ണിന് കാണാൻ പാടില്ല, ഞാൻ എന്ത് ചെയ്യാൻ അസൂയ. എന്നാലും വല്ല ജോലിയും കിട്ടുവോടാ, നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, നിൻ്റെ പെണ്ണുമ്പിള്ള പണിക്ക് പോകുന്നുണ്ട്, അവൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഇട്ടിട്ട് പോയാലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ. അമ്മയമ്മ വേണ്ടാത്തൊന്നും പറഞ്ഞ് ഓർമ്മിപ്പിക്കല്ലേ എൻ്റെ അമ്മേ, ഞാൻ ജോലി അന്വേഷിക്കുന്നുണ്ട്, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും വല്ല ജോലിയും കണ്ടുപിടിക്കില്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. അമ്മ ഒരു കാര്യം ചെയ്യും, ഞാൻ ഇന്ന് ജോലി തേടി ഒരിടത്ത് പോകാൻ ഇൻ്റർവ്യൂവിന് പോകാനിരിക്കുക, അമ്മ കുറച്ച് കാശ് എനിക്ക് തരാവോ? എൻ്റെ പൊന്നെ എൻ്റെ കയ്യിൽ കാശില്ല. അമ്മ ചുമ്മാ പറയുമെന്ന് വേണ്ട, അമ്മയുടെ കാശുണ്ടെന്ന് എനിക്കറിയാം, 100 രൂപ തന്നാൽ മതിയമ്മേ, ഒന്ന് വണ്ടിക്ക് പോയാൽ മതി, 500 രൂപ എങ്ങനെയെങ്കിലും ഒരു 500 രൂപയെങ്കിലും ഒപ്പിച്ച് താ എന്നൊക്കെ പറഞ്ഞ അവസാനം നമ്മുടെ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് സുധി ക്യാഷ് അടിച്ച് മാറ്റിക്കൊണ്ട് പോവുകയാണ്. 500 അല്ല 1000 രൂപ പുള്ളിക്കാരി എടുത്ത് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അവസാനം നമ്മുടെ ശ്രുതി പോകുന്നതിന് മുമ്പ് ശ്രുതിയുടെ അരികിലേക്ക് ചെല്ലുക. ശ്രുതിയും പോകാനൊക്കെ ആയിട്ട് റെഡിയാവുക. ഇവൾക്ക് 500 രൂപ കൊണ്ട് കൊടുത്തിട്ടേ ഇന്ന് ടിപ്പ് കിട്ടിയ കാശ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾക്ക് 500 രൂപ എടുത്തിട്ട് നീ ഇന്നാ വണ്ടി വിളിച്ച് പൊക്കോ, അല്ലെങ്കിൽ വേണ്ട ഞാൻ നിന്നെ കൊണ്ടുവിടണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഞാൻ വണ്ടി വിളിച്ചിട്ടുണ്ട്, നമുക്കെന്നാൽ ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകാം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞില്ല, എനിക്കിന്ന് ഒരു ഫീൽഡിലാണ് പോകേണ്ടത്, അതുകൊണ്ട് ശ്രുതി പൊക്കോ. അപ്പോൾ അല്ല ശ്രുതിക്ക് താമസിച്ചില്ലേ, ശ്രുതി പൊക്കോ. ഏയ് അങ്ങനൊന്നുമില്ല, എനിക്ക് എന്നാ താമസിക്കല്ലേ, എപ്പം ചെന്നാലും കുഴപ്പമൊന്നുമില്ല. അതെന്താ ശ്രുതി അങ്ങനെ എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവിടുത്തെ സ്ഥിരം ആളായല്ലോ, അപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എപ്പം ചെന്നാലും കുഴപ്പമൊന്നുമില്ല, കസ്റ്റമറുണ്ട്, അതിന് ഡീല് ചെയ്യണം, അത്രേ ഉള്ളൂ. ഒരു കാർ വിറ്റാൽ അത്ര മതി ഒരു ദിവസത്തേന്, നമ്മളിപ്പോൾ അവിടുത്തെ വലിയ ആളായി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അയ്യോ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ശ്രുതി, അല്ലെങ്കിൽ ശ്രുതി അവിടുത്തെ ഇപ്പം മുതലാളിക്ക് തുല്യമായില്ലേ, നമുക്കൊരു ഷോറൂം ഉടനെ തന്നെ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് തുടങ്ങിയില്ലേ സ്വപ്നങ്ങളും ഇതൊക്കെയായിട്ട് പറയാനായിട്ട്. ശ്രുതി അവസാനം അവിടെ നിന്ന് എസ്കേപ്പ് ആകണ രീതിയിലാണ് സംസാരിക്കുന്നത്. അതേ സമയത്ത് ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനെന്നാൽ വാഷ്റൂം വരെ ഒന്ന് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വാഷ്റൂമിലേക്ക് പോവാണ്. ആ ഒരു സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വന്നപ്പം അവളകത്താണല്ലോ എന്ന് കരുതിയിട്ട് ശ്രുതി എടുക്കുകയാണ്. അപ്പോൾ ആ വിളിച്ചത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയാളുണ്ടല്ലോ, ഈ ശ്രുതിയുടെ ഒരു ശത്രു, എപ്പോഴും വിളിക്കുന്ന ഒരുത്തൻ, അവനാണ് വിളിക്കുന്നത്. അവൻ വിളിച്ചതിന് ശേഷം അപ്പോൾ ഈ പെട്ടെന്ന് ശ്രുതി എടുത്തത് കൊണ്ട് തന്നെ ആണാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് അയാൾ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പുറത്തിറങ്ങി വന്നപ്പോൾ എന്താണെന്ന് അറിയില്ല, സൗണ്ടൊന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സിഗ്നൽ ഇല്ലാത്തതായിരിക്കും എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ വെച്ചു കോള്. ശ്രുതി പോവുകയും ചെയ്തു. ശ്രുതിയും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും കോള് വരുന്നത്. ശ്രുതി എടുത്ത് നോക്കിയപ്പോൾ ഇയാളാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പോൾ നീ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തന്നെ ചോദിക്കല്ലേ, എപ്പോഴും ഞാൻ പറയുന്നത് തന്നെ മതിക്ക് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് പൈസയല്ലേ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ, എൻ്റെ ഇനി പൈസ ഇല്ല എന്ന് ശ്രുതി പറഞ്ഞ് നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കുടുംബം തകർക്കല്ലേ, ഞാൻ നിൻ്റെ മാമനല്ലേ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇയാൾ സംസാരിക്കുകയാണ്. അവസാനം ശ്രുതി പറഞ്ഞു, ഞാൻ വരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യും, ഞാൻ വരാം, ഞാൻ പൈസയായിട്ട് വന്നേക്കാം, നിങ്ങളിപ്പോൾ എന്നെ ശല്യപ്പെടുത്തരുത്, നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം, ഇങ്ങനെ ഒരാളിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഓർമ്മിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ കയറാൻ തീരുമാനിച്ചു. അവൻ ഇത്രയും ക്ഷീണിച്ചതല്ലേ, ഒരു റെസ്റ്റോറൻറ്റിൽ കയറാൻ തീരുമാനിച്ച് അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറാനായിട്ട് തുടങ്ങുകയാണ്. ആ ഒരു സമയത്താണ് അവിടെ വർഷയും ശ്രീകാന്തും ഉണ്ട്. വർഷയാണെങ്കിൽ വർഷയുടെ സ്വഭാവമൊന്നും ശ്രീകാന്തിന് അത്രയ്ക്കങ്ങോട്ട് പിടിക്കുന്നില്ല, പിന്നെ ഇഷ്ടം കൊണ്ട് അങ്ങോട്ട് സഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശ്രീകാന്ത് ആണെങ്കിൽ ആ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അപ്പോൾ ഒരു ഫുഡ് ഓർഡർ ചെയ്തു. ആ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് ഇഷ്ടപ്പെട്ടിട്ട് അത് ആരോ ഉണ്ടാക്കിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക, എന്ത് റെസിപ്പിയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും വർഷ അവനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ, എന്താ നീ കാണിക്കുന്നത്, നീ കസ്റ്റമറായിട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലാണ്ട് നീ ഇവിടുത്തെ ജോലിക്കാരനല്ലല്ലോ ഇങ്ങനെയൊക്കെ അന്വേഷിക്കാനായിട്ട്, മാനേഴ്സില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് അറിയേണ്ട കാര്യങ്ങളല്ലേ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചിൻ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ സച്ചി ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കയറി അങ്ങോട്ട് ഉടക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇത് വർഷയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കള്ളക്കഥയല്ല, ഒറിജിനൽ കഥ തന്നെയാണ് നാളെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.